Chairman S S സോമനാഥനാണ് ഇക്കാര്യം അറിയിച്ചത്. News desk, Kerala Vision News.
ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ഐഎസ്ആർഒ. ഫ്യുവൽ സെൽ പവർ സിസ്റ്റം പരീക്ഷണമാണ് വിജയം കണ്ടത്. ജനുവരി 1-ന് വിക്ഷേപിച്ച പിഎസ്എൽവി സി 58-ന്റെ ഭാഗമായാണ് ഫ്യൂവൽ സെൽ പരീക്ഷിച്ചത്.
തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കാൻ ലക്ഷ്യമിട്ടുള്ള എക്സ്പോസാറ്റ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കുന്നതിനായാണ് PSLV C 55 rocket വിക്ഷേപിച്ചത്. റോക്കറ്റിന്റെ അവസാന ഘട്ടത്തിൽ PSLV Orbital Experimental Module 3 ഉൾപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഫ്യൂവൽ സെൽ പരീക്ഷണം നടത്തിയത്. ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്നും ഇതിൽ നിന്ന് പുറന്തള്ളുന്നത് ജലം മാത്രമാണെന്നും മറ്റു തരത്തിലുള്ള ഒരു വാതകവും പുറന്തള്ളുന്നില്ലെന്നും ഐഎസ്ആർഒ വ്യക്തമാക്കി. ഭാവിയിൽ ബഹിരാകാശ പദ്ധതികളിൽ ബാക്കപ്പ് സിസ്റ്റമായും ഇത് ഉപയോഗിക്കാൻ കഴിയും. News desk, Kerala Vision News.
2024-ലെ അമേരിക്ക